എടാ മോനെ, എന്താ മുറിക്കണേ? തരണ്ടിയാ? എന്താ
തെരണ്ടൊക്കെ ഇരുന്നൂറ്റാപ്പത് ഉറുപ്പ്യ.
പീസിനല്ലേ? അപ്പൊ ഇതിന് തല ഉണ്ടാവില്ല?
ആ തല അടക്കം ഓരോന്നൊക്കെ ഉണ്ടാവും.
ആ, ഇത് ഇത് ഏത് തരണ്ടിയാ?
തല പൂവൊക്കെ ഒഴിവാക്കും.
ഇത് കാക്ക പുള്ളി എന്താ ഇത്?
എന്ത്? ഇത് കാക്ക കാക്ക
കാക്ക തരണ്ടി. ഈ തരണ്ടി വർഗത്തിൽ ഇതാ രസം ഉണ്ടാവുക.
ആ കാക്ക തരണ്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ തെരണ്ടി ഉള്ളൂ.
ആണോ? നല്ല ടേസ്റ്റ് ആവൂലേ?
കാക്കാണ് കിങ്.
അപ്പൊ എത്ര പീസ്?
ഈ ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ.
ഇരുന്നൂറ്റി നാൽപ്പത്.
വീഡിയോ കണ്ടു വരികയാണെങ്കിൽ അര കിലോ നൂറ്റി ഇരുപത് കൊടുക്കും.
ചെമ്മിയോ? ചെമ്മിയോ?
ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ കിലോ.
കിലോ ഇരുന്നൂറ്. ഇതെന്താ കടുകല്ലേ?
കടുക.
ഇതേതാ പുഴക്കടുക്ക കടൽക്കാടോ?
ഇത് കടലാണ്.
എന്താ
ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഇതേതാണ്? ഗോൾഡ് ഫിഷോ?
ആ
ചെമ്പലിയാണ്.
ചെമ്പല്ലി അത്.
പറ്റില്ല.
ഇതേതാ ഇനി?
സിൽക്ക് സിൽക്ക് ഉണ്ണിമേരി എന്ന് പറയും.
സിൽക്ക്. എന്താ അത് സിൽക്കിന്?
സിൽക്കിന് നൂറ് റുപ്യ കിലോ.
ആ, മത്തി ഏതാ അത്?
മത്തി കടലൊരു ഉണ്ടമത്തി.
കടലൂരുണ്ടോ മത്തി? മത്തിക്കൊക്കെ ഇപ്പൊ നാന്നൂറ് മൂന്ന് കീപ്പട്ടായോ?
മത്തിക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഹലോ, അരേ
ആ, അപ്പൊ ആവലിന്റെ കൂടെ ഓടുന്ന തന്നെ ഉള്ളൂ അല്ലേ? വില കുറഞ്ഞില്ലേ?
നോക്കുന്നുണ്ട്.
എത്തിയിടാൻ പറ്റില്ലടാ.
ഓടാ.
ആ പണി വന്ന് ഞാൻ അവിടെ അവിടെ ഇട്ട് കൊടുത്തിന്.
ഇതിൽ ഏത് മീൻ ചോദിച്ചോ?
അങ്ങാടി ഇങ്ങനെ വരുമ്പോ പുതിയ വരുമ്പോ ആളുടെ അവിടെ
ഇതല്ലേ തരണ്ടി പീസ്?
ആ യെസ്, അത് തരണ്ടി പീസ്.
പള്ളിനോട് ഇറക്കി കൊടുത്തു.